ഈശോയിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഉയിർപ്പുകാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ ഈശോയുടെ സുവിശേഷ വേല ലോകമെങ്ങും അറിയിക്കുവാനായിട്ട് പ്രത്യേകമായി നിയോഗിക്കപ്പെടുന്ന തിരുവചന ഭാഗമാണ് നമ്മിന്ന് വായിച്ചു കേട്ടത്. നാം ഇന്ന് കാണുന്ന ഈ സഭ ഇത്രമാത്രം വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്നത് സഭയിൽ ഇന്നും തുടർന്നു കൊണ്ടുപോകുന്ന സുവിശേഷവൽക്കരണമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമാണ് ഈ എഴുപത്തിരണ്ട് ശിഷ്യന്മാരുടെ വിവരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അറിയപ്പെടുന്നത് ഒരു യാത്രാ വിവരണമെന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുക. കാരണം ഈശോ ജെറുസലേമിലേക്കുള്ള യാത്ര, ആ യാത്രാ വിവരണത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് യാത്ര ചെയ്യുന്ന കഥാപാത്രങ്ങളെ നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പരിചയപ്പെടാൻ പറ്റും. ഇന്നത്തെ സുവിശേഷത്തിലാണെങ്കിൽ പോലും പ്രിയ ഗുരുനാഥൻ തൻ്റെ പ്രിയ ശിഷ്യന്മാരെ ഒരു യാത്ര ചെയ്യുവാനായിട്ട്, യാത്ര പോകുവാനായിട്ട് അവരെ ഒരുക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് ഒരു യാത്രയിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഈ ഗുരുനാഥൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നാം ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടായിരിക്കും വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിൽ മാത്രം ഈ എഴുപത്തിരണ്ട് പേരുടെ പരാമർശം രേഖപ്പെടുത്തിയിരിക്കുക? ചില പ്രാചീന കയ്യെഴുത്ത് പ്രതികളിൽ അത് എഴുപത് എന്നും എഴുപത്തിരണ്ടും എന്നൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ എഴുപതിന് ചെറിയ പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നൊരു കാര്യമാണ്, എഴുപത് എന്നുള്ളത് വിജാതീയ രാജ്യങ്ങളുടെ എണ്ണമായിട്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിജാതീയരെ സൂചിപ്പിക്കുന്ന സംഖ്യയായിട്ടും എഴുപതിനെ സൂചിപ്പിക്കുന്നുണ്ട്. മോശ എഴുപത് ശ്രേഷ്ഠന്മാരെ തിരഞ്ഞെടുത്തു എന്നുള്ളതും പഴയ നിയമത്തിൽ നാം കാണുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വളരെ പ്രകടമാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, സുവിശേഷം എന്നത് യഹൂദ മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, അത് ലോകം മുഴുവൻ വ്യാപിക്കേണ്ടതാണ്. സുവിശേഷം ലോകം മുഴുവൻ അറിയപ്പെടുകയും എല്ലാ ജനങ്ങളും ഈ സുവിശേഷം അറിയണം എന്നുള്ള വലിയ സഭയുടെ കാഴ്ചപ്പാട്, ഈ ദൈവത്തിൻ്റെ വലിയ സ്വപ്നം ഇതിലൂടെ പ്രകടമാവുകയാണ്. നാം ഇന്ന് വായിച്ചു കേട്ട ഈ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് സന്ദേശങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. ഒന്നാമതായി, സുവിശേഷ വേലയ്ക്കായിട്ട് നാം ഇറങ്ങുമ്പോൾ നാം ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈശോ നമ്മെ തിരഞ്ഞെടുക്കുകയും ഈശോ നമ്മെ വിളിക്കുകയൊക്കെ ചെയ്തത് വ്യക്തിപരമാണ്. പക്ഷേ ഈശോ നമ്മെ ശുശ്രൂഷകൾ നമ്മെ ഏൽപ്പിക്കുമ്പോൾ അത് നിർവഹിക്കുവാൻ ദൈവം ഒരു കൂട്ടായ്മയിൽ നിർവഹിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലാണെങ്കിൽ പോലും ഈ രണ്ട് പേരായിട്ട് അയക്കുകയാണ് തമ്പുരാൻ. എന്തുകൊണ്ടായിരിക്കും ഈ രണ്ട് പേരായിട്ട് അയക്കുക? ഒരുപക്ഷെ അതിനും ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരു കൂട്ട് എന്നതിനേക്കാൾ ഉപരിയായിട്ട് പഴയ നിയമത്തിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്, രണ്ടുപേർ ചേർന്ന് പറയുന്ന സാക്ഷ്യം അത് സത്യമാണ് എന്ന കാര്യം. നാം ഇന്ന് ഒന്നാമത്തെ വായനയിൽ വായിച്ചു കേട്ട തിരുവചനം, മോശ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാനായിട്ട് ഈജിപ്തിലേക്ക് പോകുമ്പോൾ മോശയ്ക്ക് സഹായക സഹായകനായിട്ട് അല്ലെങ്കിൽ കൂട്ടായിട്ട് അഹറോൻ എന്ന വ്യക്തിയും കൂടി ദൈവം പറഞ്ഞു വിടുകയാണ്. പ്രിയമുള്ളവരെ, ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥമായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും അനുഗ്രഹവും സഭാമക്കളായി നമുക്ക് അത് ലഭിക്കുകയുള്ളൂ. ഒരുപക്ഷെ എവിടെയൊക്കെ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകുന്നുവോ, അതൊരു പക്ഷേ രൂപതകളിലാകാം, ഇടവകളിലാകാം, അല്ലെങ്കിൽ കുടുംബങ്ങളിലാകാം, അവിടെയൊക്കെ അസമാധാനവും എതിർ സാക്ഷ്യവുമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് കൂട്ടായ്മയിൽ ആയിരിക്കുവാനായിട്ട് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവേശ കൂദാശയായി മാമോദീസ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളെല്ലാവരും സഭയുടെ അംഗമായിട്ട് തീരുകയും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ രാജകീയ പൗരോഹിത്യത്തിൽ നമ്മെല്ലാവരും പങ്കുകാരാവുകയും ചെയ്യുകയാണ്. അങ്ങനെ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയും പിന്നീട് അവൻ്റെ ജീവിതം മുഴുവൻ അവൻ സ്വീകരിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വമാണ് ഈ മാമോദിസ എന്ന കൂദാശയിലൂടെ ഓരോ വ്യക്തിയും സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, മാമോദിസ സ്വീകരിച്ച നമ്മെല്ലാ നമുക്കെല്ലാവർക്കുമുള്ള വലിയൊരു ഉത്തരവാദിത്വമാണ് നമ്മൾ സ്വീകരിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ളത്. തീർച്ചയായും ഈ ഉത്തരവാദിത്വം നമുക്ക് പൂർണ്ണമായിട്ടും സ്വീകരിക്കുകയും അങ്ങനെ ദൈവം ഏൽപ്പിച്ച ആ രക്ഷാകരമായ പ്രേക്ഷിത ദൗത്യം നമ്മുടെ ജീവിതത്തിലൂടെ തുടർന്ന് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനായിട്ട് നമ്മൾ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ ഒന്നും പോകണമെന്നില്ല. നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്ക് നമ്മൾ സ്വീകരിച്ച ആ ക്രിസ്തുവിനെ പങ്കുവെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ടും പരിശ്രമിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞതുപോലെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വചനങ്ങൾ, വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. രണ്ടാമത്തെ സന്ദേശം എന്ന് പറയുക സമാധാനം കൊടുക്കുക എന്നുള്ളതാണ്. നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൽ ഈശോ അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം, നിങ്ങൾ ചെല്ലുന്ന വ്യക്തികൾ, നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്കെല്ലാം നിങ്ങൾ സമാധാനം കൊടുക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എന്താണ് ഈ സമാധാനം? ഒരുപക്ഷെ ഉയർപ്പുകാലത്തിൽ ആയിരിക്കും നമുക്ക് ഈ സമാധാനം എന്ന് എന്നത് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഉദിതനായ ഈശോ പ്രത്യക്ഷപ്പെട്ട്, അതായത് മഗ്ദലന മറിയത്തിനും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്കുമൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്ന ഒരു വചനമുണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും ഉദ്ധിതനായ ഈശോയുടെ ഏറ്റവും വലിയ സവിശേഷത അല്ലെങ്കിൽ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്ക് തരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സമാധാനം നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. നമ്മൾ ക്രിസ്തുവിനെ പങ്കുവെച്ച് കൊടുക്കുക അല്ലെങ്കിൽ ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിലൊക്കെ നമ്മൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് സമാധാനം നമ്മോട് കൂടെ. തീർച്ചയായും ക്രിസ്തു നമ്മോട് കൂടെയുണ്ട് എന്നുള്ള വലിയൊരു ആഹ്വാനം കൂടിയാണ് ശുശ്രൂഷകൻ ആ പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് ലഭിക്കുക. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ക്രിസ്തുവാകുന്ന സമാധാനം പങ്കുവെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമ്മൾ പരസ്പരം കാണുമ്പോൾ നമുക്ക് നല്ലൊരു പാരമ്പര്യമുണ്ട്. ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ ഗ്രീറ്റ് ചെയ്യുന്നത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. തീർച്ചയായും ഈശോയാകുന്ന സമാധാനം ഞാൻ കാണുന്ന വ്യക്തികൾക്ക് ഉണ്ടാകട്ടെ എന്നുള്ള വലിയൊരു ആഹ്വാനമാണ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നുള്ള ഒരു ഗ്രീറ്റിങ്സിലൂടെ നമ്മൾ പ്രകടമാവുക. തീർച്ചയായും ഈ നല്ല പാരമ്പര്യങ്ങൾ നഷ്ടപ്പെടുത്താതെ ഈശോയാകുന്ന സമാധാനം നമ്മുടെ സഹോദരങ്ങളിലേക്ക് കൊടുക്കുവാനായിട്ട് പ്രത്യേകമായിട്ടും പരിശ്രമിക്കാം. തീർച്ചയായും ക്രിസ്തു ശിഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് ക്രിസ്തുവിനെ കൊടുക്കുക അഥവാ സമാധാനം കൊടുക്കുക എന്നുള്ളത്. തീർച്ചയായും ഈ ഒരു ഉത്തരവാദിത്വം പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കൂടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. മൂന്നാമതായി വിളമ്പുന്നത് ഭക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ യാത്ര ചെയ്യാൻ ഒരുങ്ങുന്ന ഈ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമാണ് വിളമ്പുന്നത് ഭക്ഷിക്കുക. ഒരുപക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത പല ഭക്ഷണങ്ങളും അതിൽ കാണാം. പക്ഷേ ക്രിസ്തുവിനെ പ്രതി വിളമ്പുന്നത് ഭക്ഷിക്കുക എന്നുള്ളതാണ്. വിളമ്പുന്നത് ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് ജീവിതമായിട്ട് വേണം ഇതിനെ ബന്ധപ്പെടുത്തുവാൻ. ജീവിതമാകുന്ന വിരുന്നുമേശയിൽ ഒരുപക്ഷെ മധുരിക്കുന്ന മുന്തിരിച്ചാറും കഴിക്കുന്ന കയ്പ് നീരുമൊക്കെ ജീവിതത്തിലുണ്ടാകാം. അത് ആ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടു തന്നെ അതിനെ പൂർണ്ണ ഹൃദയത്തോടെ സംതൃപ്തിയോടെ സ്വീകരിക്കാനായിട്ട് ഓരോ ക്രിസ്തു ശിഷ്യനും തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അത് ദൈവമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തം, അത് സഭയിലാണേലും കുടുംബത്തിലാണേലും ആ ഒരു ഉത്തരവാദിത്തം പൂർണ്ണ ഹൃദയത്തോടെ സംതൃപ്തിയോടെ സ്വീകരിക്കുകയും ജീവിതത്തിൽ ആ ഒരു ഉത്തരവാദിത്തത്തോടെ അത് ജീവിതം പൂർത്തിയാക്കുമ്പോഴാണ് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതം ധന്യമായിട്ട് തീരുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും വേദനകളും പോരായ്മകളും ഒക്കെ കടന്നു വരും.
ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരും. ഒരിക്കൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും സംഭവിക്കണമെന്ന് നിർബന്ധവുമില്ല. പക്ഷേ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളാണേലും അത് ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ അതിനെ സ്വീകരിക്കുകയും പരാതി കൂടാതെ പരിഭവം കൂടാതെ സന്തോഷത്തോടെ അതിനെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. അതായിരിക്കണം ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ഏറ്റവും നല്ല മനോഭാവം. തീർച്ചയായും നാം അന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ ആയിത്തീരുവാൻ എന്തെല്ലാം നന്മകളാണ് വേണ്ടത് എന്ന കാര്യങ്ങളാണ് ഈശോ സൂചിപ്പിച്ചത്. തീർച്ചയായും നാം ഈ തിരുവചനങ്ങൾ സംഗ്രഹിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഒന്നാമതായി, ശുശ്രൂഷ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് അത് കൂട്ടായ്മയിൽ നിർവഹിക്കുവാൻ വേണ്ടിയാണ്. രണ്ടാമതായി, നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ക്രിസ്തു അഥവാ സമാധാനം കൊടുക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും എന്ന് തിരുവചനത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി, വിളമ്പുന്നത് ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും സംതൃപ്തരുള്ളവർ സംതൃപ്തിയുള്ളവരായിട്ട് തീരുക. അതായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി വിളങ്ങി നിൽക്കുന്ന പുണ്യം. അതുകൊണ്ട് തീർച്ചയായും ഈ സംതൃപ്തിയുള്ള സംതൃപ്തരായി തീരാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം.